എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വരെയുള്ള എട്ട് വർഷക്കാലം എന്ന് പറയുന്നത് ഇന്ത്യ ചരിത്രത്തിലെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവായ, ഇന്ത്യയെ മാറ്റിമറിച്ച സംഭവങ്ങൾ കൊണ്ട് നിറഞ്ഞ സംഭവബഹുലമായ ഒരു കാലഘട്ടമായിരുന്നു എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് എന്ന് പറയുമ്പോൾ സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വന്നു. വളരെ വളരെ സുപ്രധാനമായ ചില തീരുമാനങ്ങളെടുക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ അവർ ഇന്ത്യക്കാരോട് സംസാരിക്കാനാണ് വന്നത്. ഇന്ത്യക്കാരായി ആരും ഒരാൾ പോലും അതിലുണ്ടായിരുന്നില്ല. എല്ലാം വെള്ളക്കാർ മാത്രമായിരുന്നു. അതിനെ വൈറ്റ് സ്മിത്സ് കമ്മീഷൻ എന്നാണ് നമ്മൾ വിളിച്ചത്. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായി. സൈമൺ കമ്മീഷനെ ഇന്ത്യയിൽ കാലുകുത്താൻ അനുവദിക്കരുതെന്ന് വരെ നമ്മൾ ആഗ്രഹിച്ചു. എവിടെയൊക്കെ അവർ പോയോ അവിടെയൊക്കെ അവർക്ക് ശക്തമായ പ്രതിഷേധത്തെ നേരിടേണ്ടി വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് വന്യവയോധികനായ ലാലാ ലജ്പത് റായിയെ ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കുകയും അതിവേഗം അദ്ദേഹം മരണത്തിന് കീഴ്പ്പെടുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ മനസാക്ഷിയെ നടുക്കിയ ഒരു സംഭവമായിരുന്നു അത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലാൽ ബാൽ പാൽ, ലാലാ ലജ്പത് റായി, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് ഒരു തീവ്രവാദ വിഭാഗത്തിന് നേതൃത്വം കൊടുത്ത മൂന്ന് നേതാക്കന്മാരായിരുന്നു അവർ. അങ്ങനെ ലാലാ ലജ്പത് റായി പഞ്ചാബ് കേസരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. യൂത്തിനെ, യുവാക്കളെ, ജനങ്ങളെ വളരെയേറെ ആകർഷിച്ച, അവരിൽ തീവ്രമായ ദേശീയബോധം വളർത്തുന്ന, രാജ്യസ്നേഹം വളർത്തുന്നതിന് ശ്രമിച്ച, ബ്രിട്ടീഷുകാർക്കെതിരായി അതിശക്തമായ സമരത്തിന് നേതൃത്വം കൊടുത്ത വന്യവയോധികനായിരുന്നു ലാലാ ലജ്പത് റായി എന്ന് നമുക്കറിയാം. അതുപോലെ ഉണ്ടായ മറ്റു പ്രധാനപ്പെട്ട സംഭവമാണ് നെഹ്റു റിപ്പോർട്ട്. നെഹ്റു റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് ഓൾ പാർട്ടി കോൺഫറൻസ് വന്നു. സൈമൺ കമ്മീഷനെതിരായിട്ടുള്ള പ്രതിഷേധം ആളിക്കത്തി. ആ കോൺഫറൻസ് വെച്ച് ഒരു തീരുമാനമെടുത്തു, ഒരു പുതിയ കമ്മിറ്റി രൂപീകരിക്കണം. അങ്ങനെ മോട്ടിലാൽ നെഹ്റു അധ്യക്ഷനായ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കണം. റിപ്പോർട്ട് തയ്യാറാക്കി, അതാണ് നെഹ്റു റിപ്പോർട്ട് എന്ന് പറയുന്നത്. അതിൽ മറ്റ് അനേകം കാര്യങ്ങൾ, ഡൊമീനിയൻ സ്റ്റാറ്റസ് വേണം എന്നത് കൂടാതെ മറ്റനേകം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഡൊമീനിയൻ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് കാനഡയ്ക്കും ആസ്ട്രേലിയയ്ക്കും ബ്രിട്ടീഷുകാർ കൊടുത്തിരുന്നു കനേഡിയൻ ഡൊമീനിയൻ സ്റ്റാറ്റസ്. അവർക്ക് സ്വയം ഭരിക്കുവാൻ അധികാരമുണ്ട് ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലാണെങ്കിലും. അത്തരത്തിലുള്ള സംവിധാനം വേണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അത് തരാൻ അവർ തയ്യാറായില്ല. നെഹ്റു റിപ്പോർട്ട് റിജക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതുവരെ കാണാത്ത അതിശക്തമായ ഒരു പ്രതിഷേധത്തെ നേരിടേണ്ടി വരുമെന്ന് ഗാന്ധിജി മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ Lahore session of the Indian National Congress നടന്നു. അവിടെ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. ആ സമ്മേളനത്തിൽ വെച്ച് ആദ്യമായാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ഡൊമീനിയൻ സ്റ്റാറ്റസ് പോരാ, പൂർണ്ണ സ്വാതന്ത്ര്യം വേണം, അത് ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു എന്ന് ആവശ്യപ്പെട്ട അത് ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ്. ഈ ലാഹോർ സമ്മേളനത്തിന് ശേഷമാണ് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റ് വന്നത്. സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ സൈമൺ കമ്മീഷനെതിരായ, അതുപോലെ നെഹ്റു റിപ്പോർട്ട് റിജക്ട് ചെയ്തതിനെതിരെയുള്ള ഇന്ത്യക്കാർ ശക്തമായ പ്രതിഷേധമാണ് കാണിക്കുന്നത്. സാൾട്ട് സത്യാഗ്രഹവും ദണ്ഡി യാത്രയും അതുപോലെ ബോയ്ക്കോട്ടും നിയമലംഘന പ്രസ്ഥാനങ്ങൾക്ക് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു. ബ്രിട്ടീഷുകാർക്ക് ഒരു തലവേദനയായി മാറി. അവസാനം ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരമാണ് ഈ സമരം ഗാന്ധിജി അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്.